അറുപത്തിയെട്ട് വർഷത്തെ കേരള ചരിത്രത്തിനിടയിൽ ഇത്രയേറെ ധനപ്രതിസന്ധിയുള്ള ഒരു കാലഘട്ടം നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തുണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഈ വിഷയമാണ് ഇപ്പോൾ കുറേ നാളുകളായി പൊതുസമൂഹവും മാധ്യമങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചൊക്കെ കേരളത്തിന് മാത്രം എന്തുകൊണ്ട് ഈ പ്രതിസന്ധി ഉണ്ടായി എന്നുള്ള ചോദ്യം ഇപ്പോഴും ഉത്തരം ലഭിക്കാതെ അവശേഷിക്കുകയാണ്. കേരളത്തിൻ്റെ ധനപ്രതിസന്ധിയെക്കുറിച്ച് പറയുമ്പോൾ ഭരണത്തിലിരിക്കുന്ന അധികാരികളൊക്കെ പറയുന്നത് ഇത് കേന്ദ്രത്തിൻ്റെ അവഗണന മൂലമുണ്ടായിട്ടുള്ള സാമ്പത്തിക സഹായം നൽകുന്നതിലുള്ള ചിറ്റമ്മ നയം കൊണ്ടാണ് എന്ന് പറഞ്ഞ് പ്രതിരോധിക്കുകയാണ് പതിവ്. എന്നാൽ അതിനേക്കാൾ വളരെ വിചിത്രമായിട്ടുള്ള ഒരു സമീപനമാണ് ബഹുമാനപ്പെട്ട ധനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ കക്ഷി നേതാക്കളുമൊക്കെ സ്വീകരിച്ചു കാണുന്നത്. അവർ പറയുന്ന കണക്കുകൾ തന്നെ പൊരുത്തമില്ലാത്തതാണ് എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും അത്ഭുതകരവും കൗതുകകരവുമായ വസ്തുത. ഏതാണ്ട് അൻപത്തി ഏഴായിരം കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുണ്ട് എന്നാണ് ധനമന്ത്രി നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നിയമസഭയിൽ ഇതിനെ സംബന്ധിച്ച് ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ തിരുത്തി പറഞ്ഞത് അൻപത്തിയേഴായിരമല്ല അറുപത്തിയോരായിരം കോടി രൂപ ലഭിക്കാനുണ്ട് എന്നുള്ളതാണ്. ഇത് വാളെടുക്കുന്നവനെല്ലാം വെളിച്ചപ്പാടായി എന്ന് പറഞ്ഞതുപോലെ മന്ത്രിയും മന്ത്രിയുടെ രാഷ്ട്രീയ കക്ഷിയായ സി പി എമ്മിലെയും നേതാക്കന്മാരും നിയമസഭാ അംഗങ്ങളും സഭയ്ക്കകത്തും പുറത്തുമൊക്കെ പറയുന്ന വളരെ വിചിത്രമായ കണക്കുകളാണ്. ഇത് കള്ളമേതാ സത്യമേത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചോളം അവർ വ്യക്തമായി പറയുന്നു, ഇനിയും കൃത്യം മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപ മാത്രമേ കേന്ദ്രത്തിൽ നിന്ന് ഈ സാമ്പത്തിക വർഷം ഈ സംസ്ഥാനത്തിന് ലഭിക്കാനുള്ളൂ. കാരണം കടമെടുപ്പ് പരിധിയിലൊക്കെ അനുവദിച്ചു കൊടുത്തതനുസരിച്ചുള്ള കടമെടുത്തു കഴിഞ്ഞു. പെൻഷൻ ഫണ്ടിലേക്കുള്ള ഒരു അഞ്ഞൂറ് കോടി രൂപ കൊടുക്കാനുള്ളത് മൂവായിരത്തി അറുന്നൂറ് കോടിയിൽ നിന്ന് കൂടെ കുറച്ചപ്പോഴാണ് മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപ മാത്രമേ ഇനിയും സംസ്ഥാനത്തിന് കൊടുക്കാനായിട്ടുള്ളൂ എന്നാണ് കേന്ദ്ര ധനമന്ത്രിയുടെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും നിലപാട്. ആ സമയത്താണ് അൻപത്തിയേഴായിരം കോടി രൂപ എന്നൊക്കെ പറഞ്ഞ ചില ഊതിപ്പെരുപ്പിച്ച കണക്കുകളുമായി ധനമന്ത്രി മുന്നോട്ട് വന്നിരിക്കുന്നത്. പ്രതിപക്ഷ കക്ഷികൾ വളരെ പരിഹാസത്തോടുകൂടി ധനമന്ത്രിയുടെ ഭരണനിർവഹണത്തെക്കുറിച്ച് പറയുന്നത് ട്രഷറിയുടെ താക്കോലും ട്രഷറി പൂട്ടി താക്കോലും പോക്കറ്റിലിട്ടുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ ധനമന്ത്രി നടക്കുന്നു എന്നുള്ളതാണ്. ഇതിനകത്തെ ഒരു കാര്യം പൊതുവായി പറയാനുള്ളത്, ഇത്രയും കാര്യക്ഷമതയില്ലാത്ത, ഭരണ പരിചയമില്ലാത്ത, മൂന്നര വർഷമായിട്ട് പോലും ഭരണം എന്തെന്ന് പഠിക്കാൻ കഴിയാത്തതായിട്ടുള്ള ഒരു പറ്റം മന്ത്രിമാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകാധിപതിയെ പോലെ നിൽക്കുന്ന കൗശലക്കാരനും രാഷ്ട്രീയ തന്ത്രജ്ഞനുമായ പിണറായി വിജയൻ്റെ മുൻപിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഇരുപത് മന്ത്രിമാരെയാണ് കേരളം കഴിഞ്ഞ രണ്ടര വർഷമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊരു ദയനീയമായ കാഴ്ചയാണ്. ഒരു വകുപ്പിലും കാര്യങ്ങൾ കാര്യക്ഷമമായി നൈപുണ്യത്തോടെ നടപ്പാക്കാൻ കഴിയാത്ത മന്ത്രിമാരാണ് എന്ന് എല്ലാവരും ഇതിനോടകം തന്നെ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ആരോഗ്യവകുപ്പാകട്ടെ കുത്തഴിഞ്ഞ് നാമാവശേഷമായി കിടക്കുന്നു. സാധാരണക്കാരന് മരുന്ന് വാങ്ങിക്കാൻ കഴിവില്ലാത്ത വിധത്തിൽ ആശുപത്രികൾ പോലും നിസ്സഹായരായി നിൽക്കുകയാണ്. കേരള മെഡിക്കൽ കോർപ്പറേഷൻ മരുന്ന് വാങ്ങേണ്ടതായിട്ടുള്ള ഉത്തരവാദപ്പെട്ട സമിതി അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് കിടക്കുകയാണ്. ശരാശരിക്കാരൻ്റെ ആശ്രയകേന്ദ്രമായ ആശുപത്രികളിൽ പാവപ്പെട്ടവന് പോലും മരുന്ന് കടലാസിൽ കുറിച്ചു കൊടുക്കുന്ന ഒരു ദയനീയമായ സ്ഥിതിയാണ് ഇന്ന് സംസ്ഥാനത്തുള്ളത്. അനേക ആളുകളുടെ ഓപ്പറേഷൻ പോലും പല ആശുപത്രികളിൽ കൃത്യസമയത്ത് നടത്താതെ മാറ്റിവെക്കുകയാണ്. മരണത്തോട് മല്ലിടുന്നവരെ രക്ഷിക്കാൻ പോലും ജീവനെ സഹായിക്കുന്ന മരുന്നുകൾ പോലും കൊടുക്കുവാൻ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളുടെ മരുന്ന് ശാലകളിൽ മരുന്നില്ല. മന്ത്രി പറയുന്നത് ഒരു കുഴപ്പവുമില്ല, എല്ലാം ഭംഗിയായി നടക്കുന്നു, രാഷ്ട്രീയ വിരോധം തീർക്കാൻ വേണ്ടി പറയുന്നതാണ് എന്ന്. കുത്തഴിഞ്ഞ ഒരാരോഗ്യ വകുപ്പ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം കെടുകാര്യസ്ഥതയുടെ പര്യായമായി മാറിയിരിക്കുന്നു. പിൻവാതിൽ നിയമനങ്ങൾ നടത്തുന്നതിനും സർവകലാശാലകളുടെ അധികാരത്തിൽ കൈയിട്ടുകൊണ്ട് തങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ആളുകളെ അധികാരത്തിൽ കയറ്റുന്നതിനായി വൈസ് ചാൻസലർ നിയമനത്തിൽ പോലും അട്ടിമറിക്കുന്ന അഴിമതി കാട്ടുന്നതായ ഒരു സമീപനമാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഗവൺമെൻറ്റും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കോടതിയിൽ നിന്നും യു ജി സിയിൽ നിന്നുമൊക്കെ തർജനങ്ങൾ ലഭിച്ചിട്ട് പോലും പാഠം പഠിക്കാതെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അനാഥമായി കിടക്കുന്നു. അവിടെ വൈസ് ചാൻസലർമാരില്ലാതെ ഏകദേശം ഒൻപതോളം സർവകലാശാലകൾ ഈ സംസ്ഥാനത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പും. ഉഗ്രപ്രതാപിയായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്ന് അവകാശപ്പെട്ട് രംഗത്ത് വരുന്ന മന്ത്രിയാകട്ടെ കെടുകാര്യസ്ഥതയുടെ മറ്റൊരു ഉദാഹരണമാണ്. പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും പ്ലാൻ ഫണ്ടിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനം പോലും നാളിതുവരെ ചെലവഴിക്കാൻ കഴിയാത്ത ഒരു ദുസ്ഥിതിയാണ്.
കിഫ്ബിയുടെ ബാധ്യത അതിനേക്കാൾ വലുതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മസാല ബോണ്ട് വഴി ശേഖരിച്ചതായിട്ടുള്ള പണം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മടക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ഒൻപത് ദശാംശം ഏഴ് രണ്ട് മൂന്ന് ശതമാനം പലിശയ്ക്ക് മസാല ബോണ്ട് വഴി കിഫ്ബി സ്വരൂപിച്ചത്. കിഫ്ബിയുമായി ഉണ്ടാക്കിയ വ്യവസ്ഥകളനുസരിച്ച് അഞ്ച് വർഷം കഴിയുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പറയുന്ന രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ മുതലും ആയിരത്തി നാൽപ്പത്തഞ്ച് കോടി രൂപ പലിശയുമായി കൊടുത്ത് തീർക്കേണ്ട ബാധ്യത വന്നിരിക്കുകയാണ്. ഈ ബാധ്യതയെല്ലാം വിളിച്ചു വരുത്തിയതിന് ശേഷം ഇപ്പോൾ ധനപ്രതിസന്ധിയുടെ കാരണം കേന്ദ്ര ഗവൺമെൻറ് ആണ് എന്ന് പറഞ്ഞ് വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുകയാണ്. പറയുന്ന കണക്കുകൾ മുഴുവൻ വസ്തുതാ വിരുദ്ധമായ കണക്കുകളാണ്. മന്ത്രിയുടെ കണക്കും വകുപ്പിൻ്റെ കണക്കും മുഖ്യമന്ത്രിയുടെ കണക്കും തമ്മിൽ യാതൊരു പൊരുത്തവുമില്ല. കിട്ടേണ്ട പണത്തെ സംബന്ധിച്ച് യാതൊരു ധാരണയുമില്ല. ഏതാണ്ട് ഇരുപത്തി എണ്ണായിരം കോടി രൂപ സംസ്ഥാനത്ത് ആരുടെയും ഒത്താശയില്ലാതെ പിരിച്ചെടുക്കേണ്ടതായ നികുതി കുടിശ്ശികയായി കിടക്കുകയാണ്. ഈ നികുതി നൽകേണ്ടത് വൻകിട മുതലാളിമാർ, ക്വാറി മുതലാളിമാർ, ബാർ മുതലാളിമാർ, സ്വർണ്ണക്കടക്കാർ, തുണി വ്യവസായികളൊക്കെയാണ് ഈ കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. അത് പിരിച്ചെടുക്കാൻ ഇരുപത്തി എണ്ണായിരം കോടിയിലധികം രൂപ പിരിച്ചെടുക്കാനുള്ള കാര്യക്ഷമതയില്ലാതെ സംസ്ഥാന ഗവൺമെൻറ് നികുതി വകുപ്പ് ഉറക്കം നടിക്കുകയാണ്. അതിനിടയിലാണ് അതിഭയങ്കരമായ ധൂർത്തിലൂടെ കേരളീയവും ജനസദസ്സും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളീയത്തിൻ്റെ സ്പോൺസർമാരായി വലിയ വ്യവസായികളിൽ നിന്ന് നികുതി പിരിക്കേണ്ട ഉദ്യോഗസ്ഥൻ തന്നെ പണം സ്വരൂപിച്ച് സർക്കാരിന് കൊടുത്തപ്പോൾ പിന്നെ എങ്ങനെയാ ഉദ്യോഗസ്ഥന് കുടിശ്ശിക നികുതി അവരിൽ നിന്ന് പിരിച്ചെടുക്കാനായി സാധിക്കും? ആകെ കുഴപ്പത്തിൽ നട്ടം തിരിയുന്ന ഒരു സർക്കാരാണ്. ഇതുപോലെ കെടുകാര്യസ്ഥതയും കാര്യക്ഷമതയും ഇല്ലാത്ത ഒരു സർക്കാർ കേരളത്തിൽ ഇന്നുവരെ അധികാരത്തിലിരുന്നിട്ടില്ല. പറയുന്ന കണക്കുകൾ തമ്മിൽ യാതൊരു സാമ്യവുമില്ല. മുൻ ധനകാര്യമന്ത്രി ഒരു അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ ലഭിക്കാനുണ്ട് എന്ന് ഒരു കണക്ക് പറയുന്നു. മുപ്പത്തിരായിരം കോടിയാണ് കിട്ടാനുള്ളതെന്ന് ധനമന്ത്രി ജൂലൈ മാസത്തിൽ കേന്ദ്രത്തിന് കത്തെഴുതുന്നു. ഇപ്പോൾ നിയമസഭയിൽ പറയുകയാണ് അതുമല്ല, അൻപത്തേഴായിരം കോടി രൂപ കിട്ടാനുണ്ട് എന്ന്. യാതൊരു വിവരവുമില്ലാതെ, കാര്യങ്ങൾ പഠിക്കാതെ, ഒരു ഫയൽ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാത്ത രീതിയിലാണ് ധനമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന സാംസ്കാരിക മന്ത്രി എന്ന് പറയുന്ന ഒരു മന്ത്രി വായി തോന്നുന്നതെല്ലാം കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ കുന്തം കൊടച്ചക്രം മുന്തിരിൽ ചാർന്നുണ്ടാക്കുന്ന സാധനം എന്നൊക്കെ പറഞ്ഞ് സ്വയം അപഹാസ്യനാവുകയാണ്. ഇങ്ങനെ കൂട്ടുത്തരവാദിത്തമില്ലാത്ത, പ്രാഗൽഭ്യമില്ലാത്ത, കാര്യക്ഷമതയില്ലാത്ത, ഭരണപരിചയമില്ലാത്ത ഒരു കൂട്ടം മന്ത്രിമാർ ഈ സംസ്ഥാനത്തെ ആകെ കുട്ടിച്ചോറാക്കിയിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അധികം പറ്റില്ല.
സാധാരണക്കാരന് ലഭിക്കേണ്ടതായ സാമൂഹിക സുരക്ഷാ പെൻഷൻ അഞ്ച് മാസം കുടിശ്ശികയായി കിടക്കുകയാണ്. വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ, അതുപോലെയുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളെല്ലാം തന്നെ മുടങ്ങിക്കിടക്കുന്നു. ഒരു ഭാഗത്ത് സാധാരണക്കാരന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നൽകാതെ അവരെ കഷ്ടപ്പെടുത്തുമ്പോൾ മറുഭാഗത്ത് ധൂർത്തും ആഡംബരവും വളരെ വൈകി വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വൈരുദ്ധ്യം അവസാനിപ്പിച്ചെങ്കിൽ മാത്രമേ ഈ സർക്കാരിനെ മുന്നോട്ട് പോകാനായി സാധിക്കുകയുള്ളൂ. യഥാർത്ഥത്തിലുള്ള കണക്കുകളും സത്യസന്ധമായി ഓഡിറ്റ് ചെയ്ത കണക്കുകളും മറ്റും കേന്ദ്രത്തിൽ തക്ക സമയത്ത് നൽകണം. അത് നൽകി യഥാർത്ഥത്തിൽ കിട്ടാനുള്ള തുക സംബന്ധിച്ച് ഒരു ധാരണയുണ്ടാക്കണം. അല്ലാതെ ഇവിടുത്തെ മന്ത്രിമാരെ ഇനിയും വിമാനത്തിൽ കയറ്റി ജന്തർ മന്ദറിൽ പോയി അടുത്ത മാസം എട്ടാം തീയതി ഒരു സമരമാണോ സമ്മേളനമാണോ നടത്തി ആളുകളുടെ കണ്ണിൽ പൊടിയിടാമെന്ന് വിചാരിക്കുന്നെങ്കിൽ ഗവൺമെൻറ് കൂടുതൽ നിലവാരമില്ലാത്തതായി അപഹാസ്യരായി തീരും, പരിഹാസ്യരായി തീരും, അപമാനിതരായി തലയും കുനിച്ച് ഡൽഹിയിൽ നിന്ന് മടങ്ങിപ്പോരേണ്ടതായി വരും. അതിനുണ്ടായ യാത്ര ചെലവും സാധാരണ നികുതിദായകൻ വഹിക്കേണ്ടതായിട്ട് വരും. കൂനിന്മേൽ കുരു എന്നതുപോലെ സാധാരണ നികുതി ദായകൻ്റെ മേൽ ഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന സിവിൽ സപ്ലൈസിൽ യാതൊരു സാധനവും ലഭ്യമല്ലാത്ത സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് ആശുപത്രികളിൽ മരുന്ന് കൊടുക്കാൻ കഴിയില്ലാതെ, അല്ല ആ തരത്തിലുള്ള സഹായങ്ങളൊന്നുമില്ലാതെ ഏകാധിപതികളെ പോലെ സർവാധിപതികളെ പോലെ ഭരണം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തിരിച്ചടി ഉണ്ടാകും. അതിന് വലിയ താമസമുണ്ടാവുകയില്ല. ഇനി വലിയ നികുതി ഭാരമാണ് വരാൻ പോകുന്ന ബഡ്ജറ്റിൽ അടിച്ചേൽപ്പിക്കുന്നതെങ്കിൽ പൊതുസമൂഹം ശക്തിയായി പ്രതികരിക്കും. ആ പ്രതികരണത്തിൻ്റെ ആക്കത്തിൽ പിടിച്ചു നിൽക്കാൻ ഒരുപക്ഷെ കഴിയാതെ വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും ഇതിൻ്റെ സത്യസന്ധമായി നന്നായി പഠിച്ച് മനസ്സിലാക്കി ഓഡിറ്റ് ചെയ്ത കണക്കുകൾ കൊടുക്കുവാൻ കഴിയുന്ന തരത്തിലേക്കെങ്കിലും ധനമന്ത്രി തയ്യാറായി മുന്നോട്ട് വരണം. പഠിക്കാൻ ശ്രമിക്കണം, ഭംഗിയായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കണം. കാര്യക്ഷമതയോടുകൂടി ഇത് എല്ലാം നന്നായി കൈകാര്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ ആ ധനവകുപ്പ് മാത്രമല്ല എല്ലാ വകുപ്പുകളും പഴി കേൾക്കേണ്ടതായിട്ട് വരും. അത് പരിഹരിക്കാനുള്ള ഒരു ആത്മാർത്ഥമായ ശ്രമം ആണ് ഉണ്ടാകേണ്ടത്. കൂടുതൽ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുന്ന ഒരു ബജറ്റാണ് മനസ്സിൽ കാണുന്നതെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അത്ര എളുപ്പത്തിൽ കഴിയുമെന്ന് കരുതേണ്ടതില്ല.